2025 നവംബർ 11-ലെ സിറാജ് എഡിറ്റോറിയൽ. നഷ്ടത്തിലാകരുത് ഒറ്റ പൊതുമേഖലാ സ്ഥാപനവും. നഷ്ടക്കണക്കുകൾ മാത്രം നിരത്തിവെക്കുകയും കെടുകാര്യസ്ഥത കൊടികുത്തി വാഴുകയും ചെയ്ത ഇടങ്ങളായിരുന്നു സംസ്ഥാന വ്യവസായ വകുപ്പിനു കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ പൊതുവെ. സർക്കാരിന്റെ സഹായം കൊണ്ട് മാത്രമായിരുന്നു പല സ്ഥാപനങ്ങളും നിലനിന്നിരുന്നത്. ഈ ദുരവസ്ഥയ്ക്ക് മാറ്റം വരികയും മിക്ക സ്ഥാപനങ്ങളും നഷ്ടത്തിൽ നിന്ന് കരകയറി ലാഭകരമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്ഥിതി കൈവന്നതായി കഴിഞ്ഞ ദിവസം വ്യവസായ മന്ത്രി പി രാജീവിന്റെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിൽ അവതരിപ്പിച്ച പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ അർധവാർഷിക അവലോകന റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. 2025 ഏപ്രിൽ സെപ്റ്റംബർ കാലയളവിൽ മുൻവർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 14 സ്ഥാപനങ്ങൾ കൂടി ലാഭത്തിലായെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ 2299 കോടി രൂപയുടെ വിറ്റുവരവ് ഈ വർഷം 2440.14 കോടിയായി ഉയർന്നു. 27.30 കോടിയുടെ പ്രവർത്തന ലാഭം നേടി. അറ്റാദായം നേടുന്ന സ്ഥാപനങ്ങളുടെ എണ്ണം 9-ൽ നിന്ന് 16 ആയി. സംസ്ഥാനത്തിന്റെ സാമ്പത്തികാടിത്തറയ്ക്ക് താങ്ങാണ് പൊതുമേഖല. അടിസ്ഥാന സൗകര്യ വികസനം, തൊഴിൽ സൃഷ്ടി, ഉൽപ്പാദനം, സാമൂഹിക സുരക്ഷ, വികസന സമത്വം തുടങ്ങിയവയിൽ പൊതുമേഖലയുടെ പങ്ക് നിർണായകമാണ്. വിപണിയിൽ ലാഭത്തെ അടിസ്ഥാനമാക്കിയുള്ള കിടമത്സരം വർധിച്ച സാഹചര്യത്തിൽ ജനജീവിതത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഘടകമായി വർത്തിക്കുന്നു പൊതുമേഖലാ കമ്പനികൾ. KSEB, Supplyco, KSRTC, KSFE തുടങ്ങിയവ ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടവയാണ്. തൊഴിൽ രംഗത്താണ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സാമൂഹിക പ്രാധാന്യം കൂടുതൽ. ലക്ഷക്കണക്കിന് വരും ഈ മേഖലയിലെ സ്ഥിരം ജീവനക്കാരുടെയും കരാർ ജോലിക്കാരുടെയും എണ്ണം. പൊതുമേഖലാ കമ്പനികളെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന വാഹനത്തൊഴിലാളികളും കരാറുകാരും ചെറുകിട വ്യവസായികളും നിരവധിയാണ്. പൊതുനിക്ഷേപങ്ങളുടെ ഗതി നിർണയിക്കുന്നതിലും നാടിന്റെ വികസനത്തിലും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പങ്കുണ്ട്. ഗ്രാമപ്രദേശങ്ങളിലേക്കും പിന്നാക്ക വിഭാഗങ്ങളിലേക്കും വികസന സ്രോതസ്സുകൾ എത്തിക്കുന്നതിൽ അവ നിർണായക പങ്ക് വഹിക്കുന്നു. Walayar Malabar cement, Chavara KMML, Edappally Travancore titanium തുടങ്ങിയവ അതാത് പ്രദേശത്തെ തൊഴിൽ, അടിസ്ഥാന സൗകര്യം, ഗതാഗതം തുടങ്ങിയവയിൽ വലിയ പുരോഗതിയാണ് സൃഷ്ടിച്ചത്. സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലുള്ള 48 സ്ഥാപനങ്ങളിൽ 27 എണ്ണം കരകയറിയെങ്കിലും 21 സ്ഥാപനങ്ങൾ ഇപ്പോഴും നഷ്ടത്തിലാണ്.
ഇവയെക്കൂടി കരകയറ്റാനുള്ള നടപടികൾ ഊർജിതമാക്കേണ്ടതുണ്ട്. അഴിമതി, രാഷ്ട്രീയ ഇടപെടൽ, ഭരണരംഗത്തെ കാര്യക്ഷമതാക്കുറവ്, തെറ്റായ ധനകാര്യ നിയന്ത്രണം തുടങ്ങി നഷ്ടത്തിന് കാരണങ്ങൾ പലതാണ്. നിയമനങ്ങൾ, കരാറുകൾ, വിതരണം തുടങ്ങിയവയിൽ രാഷ്ട്രീയ സ്വാധീനം കൂടുതലാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ. രാഷ്ട്രീയ ഇടപെടലിനെ തുടർന്ന് അയോഗ്യരായ ആളുകൾ പ്രധാന തസ്തികകളിൽ എത്തുന്നത് ഭരണപരമായ കാര്യക്ഷമതയെ ബാധിക്കുന്നു. ടെൻഡർ പ്രക്രിയയിൽ അഴിമതിയും വ്യാപകമാണ്. 2023-ൽ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ അരി സംഭരണത്തിൽ സപ്ലൈകോ മാർക്കറ്റിംഗ് ഓഫീസർമാരും പാഡി മാർക്കറ്റിംഗ് ഓഫീസർമാരും നടത്തിയ വൻ അഴിമതികൾ കണ്ടെത്തിയിരുന്നു. ധനകാര്യ വകുപ്പിനു കീഴിലെ ബാങ്കിതര സാമ്പത്തിക സ്ഥാപനമായ കെഎസ്എഫ്ഇയിൽ നിന്ന് കോടികളുടെ തട്ടിപ്പ് വിവരങ്ങളാണ് പുറത്തുവന്നത്. വിപണിയിലെ മാറ്റങ്ങളോട് പ്രതികരിക്കുന്നതിൽ വരുന്ന കാലതാമസമാണ് പൊതുമേഖലയുടെ മറ്റൊരു പരാജയം. പല സ്ഥാപനങ്ങളും പഴയ രീതിയിലുള്ള ഉൽപ്പാദന സംവിധാനങ്ങളിൽ ഊന്നിയാണ് പ്രവർത്തിക്കുന്നത്. വിപണി ആവശ്യങ്ങൾക്കനുസരിച്ച് ഉൽപ്പാദനത്തിൽ മാറ്റം വരുത്താനും പുതിയ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിക്കാനും കാലതാമസം നേരിടുന്നു. പുത്തൻ സാങ്കേതികത കൈവരിക്കാൻ ആവശ്യമായ ഗവേഷണവും നവീകരണവുമില്ല പല സ്ഥാപനങ്ങൾക്കും. ഇത് വിപണിയിലെ മുന്നേറ്റത്തെ ബാധിക്കുന്നു. ഡിജിറ്റൽ, ഓൺലൈൻ വിപണന സംവിധാനത്തിലേക്കുള്ള മാറ്റവും മന്ദഗതിയിലാണ്. ജീവനക്കാരുടെ എണ്ണം കൂടുതലാണ് ചില സ്ഥാപനങ്ങളിൽ. ആവശ്യം പരിഗണിച്ചല്ല, രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെയും തലപ്പത്തുള്ളവരുടെ വ്യക്തിതാൽപര്യത്തിന്റെയും അടിസ്ഥാനത്തിലാണ് പലപ്പോഴും നിയമനം നടക്കുന്നത്. പിഎസ്സിയെ നോക്കുകുത്തിയാക്കി പിൻവാതിൽ നിയമനങ്ങളും വ്യാപകം. യൂണിയൻ സമ്മർദ്ദവും പണിമുടക്കും സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെയും ഉൽപ്പാദനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. യന്ത്രോപകരണങ്ങളുടെ ആധുനികവൽക്കരണം, ഓട്ടോമേഷൻ, ഡിജിറ്റൽ മാനേജ്മെന്റ് സംവിധാനങ്ങൾ, രാഷ്ട്രീയ സമ്മർദ്ദങ്ങളിൽ നിന്ന് മുക്തമായി യോഗ്യതയുടെയും പ്രാവീണ്യത്തിന്റെയും അടിസ്ഥാനത്തിൽ മാത്രം നിയമനം, വിപണിയെ മനസ്സിലാക്കി ഉൽപ്പന്നങ്ങളിൽ നവീകരണം, കൃത്യമായ ഓഡിറ്റും സാമ്പത്തിക അവലോകനവും വഴി സുതാര്യമായ ഭരണ സംവിധാനം തുടങ്ങിയ മാർഗങ്ങളിലൂടെ സ്ഥാപനങ്ങളെ കരകയറ്റാനാകും. സംസ്ഥാനത്തിന്റെ വികസന സ്വപ്നങ്ങളുടെ ഭാഗമാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ. അവ ലാഭകരമാക്കേണ്ടത് സർക്കാരിന്റെ മാത്രമല്ല, ജീവനക്കാരുടെ കൂടി ബാധ്യതയാണ്. അവരുടെ ജീവിതോപാധിയാണിവ. ഇത് കണ്ടറിഞ്ഞ് സ്ഥാപനത്തിലെ വികസന കൂട്ടായ്മകളായി മാറേണ്ടതുണ്ട് തൊഴിലാളി യൂണിയനുകൾ.